ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൌസിലേക്ക് മടങ്ങിയെത്തുന്നതോടെ ഗസ മുനമ്പിലെ യുദ്ധത്തിന് തിരശ്ശീല വീഴും എന്നുറപ്പായി. ഇതോടെ ചുവടുമാറ്റം തുടങ്ങിയിരിക്കുകയാണ് israel. ബെഞ്ചമിൻ നെതന്യാഹു അറബ് ലോകവുമായി കൂടുതൽ സൗഹൃദം പുനരാരംഭിക്കാൻ ഒരുങ്ങുന്നതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആദ്യത്തെ ട്രംപ് ഭരണകൂടത്തിന്റെ കാലത്ത് israel ഉം നാല് അറബ് രാഷ്ട്രങ്ങളായ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും ബഹ്റൈൻ, മൊറോക്കോ, സുഡാൻ എന്നിവരും തമ്മിൽ നോർമലൈസേഷൻ കരാറുകളിൽ ഒപ്പുവെച്ചിരുന്നു. ഈ രാജ്യങ്ങളിലെ ഭൂരിഭാഗം ആളുകളുടെയും അബ്രഹാമിക് വിശ്വാസങ്ങളുടെ അംഗീകാരമായി ഈ കരാർ അബ്രഹാം ഉടമ്പടികൾ എന്നറിയപ്പെട്ടു. ഇപ്പോൾ ഈ നാല് വർഷം രാഷ്ട്രമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കിയ ശേഷം israel ഇന്റെ അടുത്ത ഘട്ടം സൗദി അറേബ്യയുമായുള്ള കരാറായിരുന്നു. ഇതിനിടെ ജോ ബൈഡൻ ഭരണകൂടം israel സൗദി എബ്രഹാം കരാറുകൾ വ്യവസ്ഥകൾ പിന്തുടരുകയും ചെയ്തു. എന്നാൽ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണവും തുടർന്നുള്ള ഗസ മുനമ്പിലെ യുദ്ധവും അബ്രഹാം കരാറിലെ വ്യവസ്ഥകൾ israel തെറ്റിച്ചു. എന്താണ് അബ്രഹാം ഉടമ്പടി? ചരിത്രത്തിലെ നിർണായകമായിട്ടുള്ള വഴിത്തിരിവുകൾ കുറേയേറെ കണ്ട ഒരു ഭൂവിഭാഗമാണ് മിഡിൽ ഈസ്റ്റ് അഥവാ മധ്യപൂർവ്വദേശം. രക്തച്ചൊരിച്ചിലുകൾക്ക് ഇവർ പലതവണ സാക്ഷ്യം വഹിച്ചു. പശ്ചിമേഷ്യയും ഉത്തരാഫ്രിക്കയും ദക്ഷിണ യൂറോപ്പും കൂടിച്ചേർന്ന ആ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലയാണ് എന്നതിനാൽ ലോകശ്രദ്ധ ഇവിടേക്ക് സദാ പതഞ്ഞു കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ israel ഉം ഫലസ്തീനും തമ്മിലുള്ള സംഘർഷത്തിന് ശേഷം കൂടുതൽ അറബ് രാജ്യങ്ങളെ israel ഉമായി കരാറിൽ ഒപ്പിടാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഗസ മുനമ്പിലെ വിനാശകരമായിട്ടുള്ള യുദ്ധത്തിന് ശേഷം നിലവിലുള്ള കരാറുകൾ ശക്തിപ്പെടുത്തുന്നതിനും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും അദ്ദേഹത്തിന്റെ ഭരണകൂടവും അടിത്തറയിടുകയും ചെയ്തു. ജൂത, ക്രൈസ്തവ, ഇസ്ലാം മതവിശ്വാസികളുടെ എല്ലാം പൂർവ്വ പിതാവാണ് മൂവായിരത്തിലേറെ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന പ്രവാചകൻ അബ്രഹാം അഥവാ ഇബ്രാഹിം നബി. ഈ മൂന്ന് ജനവിഭാഗങ്ങളെയും തമ്മിലുള്ള ഭാവിയിലെ സൗഹൃദത്തിന്റെ രൂപരേഖയും ഈ കരാർ വാഴ്ത്തപ്പെടുന്നുണ്ട്. israel ഉം അറബുകളും തമ്മിലുള്ള വൈരാഗ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ israel രൂപം കൊണ്ടത് മുതൽക്കേ ഉള്ളതാണ്. വാസ്തവത്തിൽ israel സ്ഥാപിക്കാനുള്ള ശ്രമത്തിന് സമാന്തരമായി തന്നെ അതിനോടുള്ള എതിർപ്പും തുടങ്ങുകയുണ്ടായി. കഴിഞ്ഞ എഴുപത്തിരണ്ട് വർഷങ്ങൾക്കിടെ നാല് യുദ്ധങ്ങൾക്കും ഒട്ടേറെ ഏറ്റുമുട്ടലുകൾക്കും അത് കാരണമാവുകയും ചെയ്തു. ആയിരക്കണക്കിന് ആളുകൾക്ക് അന്ന് ജീവൻ നഷ്ടപ്പെട്ടു. യുദ്ധത്തിന് പകരം സമാധാനപരമായിട്ടുള്ള സഹപ്രവർത്തനത്തിലൂടെയാണ് അറബ് israel പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തണമെന്ന ആശയം അതിനിടയിൽ തന്നെ ഉരുത്തിരിഞ്ഞു വരികയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അന്നത്തെ ഈജിപ്ത് പ്രസിഡന്റ് അൻവർ സാദത്തും israel പ്രധാനമന്ത്രി മെനാഹെം ബെഗിനും തമ്മിൽ അമേരിക്കയിൽ നടന്ന ചർച്ചകളോടെയായിരുന്നു ഈ ഉടമ്പടിയുടെ തുടക്കം. യു എ ഇയും ബഹ്റൈനും israel തങ്ങളുടെ എംബസികൾ സ്ഥാപിക്കുമെന്നും വിനോദസഞ്ചാരം, വ്യാപാരം, സുരക്ഷ എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ israel ഉമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും അബ്രഹാം ഉടമ്പടി വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഈ കരാർ പ്രകാരം ഇസ്ലാമിലെ ഏറ്റവും പുണ്യസ്ഥലങ്ങളിലൊന്നായ ജെറുസലേമിലെ അൽ അഖ്സ് പള്ളിയിലേക്ക് മുസ്ലിം വിശ്വാസികളെ അനുവദിക്കുമെന്നതാണ് മതപരമായിട്ടുള്ള പ്രാധാന്യം. കരാറുകളിൽ ഒപ്പുവെച്ചതിനെ തുടർന്ന് സുഡാനും മൊറോക്കോയും അതേ വർഷം തന്നെ israel ഉമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കി. ഗസയിലെ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അറബ് രാജ്യങ്ങളിൽ israel ഇനെതിരെ തിരിയുകയും ഈ യുദ്ധം ഫലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ത്വരയുമാണ് israel ഇന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്ന് സൗദി അറേബ്യ വ്യക്തമാക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് സൗദി അറേബ്യയുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ നെതന്യാഹു ഇപ്പോൾ ശ്രമിക്കുന്നത്.